ബ്രേക്ക്ഫാസ്റ്റിന് സ്ഥിരമായി ദോശയും ഇഡ്ഡലിയുമാണെങ്കിൽ ആരായാലും മടുത്തു പോകും. കുറച്ച് ഗോതമ്പ് പൊടി കലക്കിയെടുത്ത് അതിലേക്ക് സവാളയും അല്പം മസാലയും ചേർത്താൽ കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് മാവ് തയ്യാറാക്കിയെടുക്കാം. മാവ് ഇതുപോലെ തയ്യാറാക്കിയെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, 1.5 ടീസ്പൂൺ പരിപ്പ്, ഒരു നുള്ളു കായപ്പൊടി കൂടി ചേർത്ത് വറുത്തെടുക്കണം. ഇതിലേക്ക് ഇടത്തരം വലിപ്പമുള്ള സവാള അരിഞ്ഞതും ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കണം. സബോള ഇതുപോലെ വാടി വന്നതിന് ശേഷം ഇത് മാവിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് നെയ്യ് പുരട്ടിയെടുക്കണം. ഇനി ആവശ്യത്തിന് മാവ് ഒഴിച്ച് ദോശ ചുട്ടെടുക്കാം. ദോശ നല്ല പോലെ വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ദോശ റെഡി. ഈ ദോശ കഴിക്കാൻ പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.